കുറച്ച് ദിവസങ്ങളായി മെഡിറ്ററേനിയൻ കടലിൽ ആർത്തലയ്ക്കുന്ന കടലിരമ്പം നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അത് തിരമാലകളുടേതല്ല, ലോകമെമ്പാടുമുള്ള മനുഷ്യഹൃദയങ്ങളുടെ പ്രതിരോധത്തിന്റെ ശബ്ദമാണ്. Gaza എന്ന ഒറ്റത്തിരുത്തിൽ ഉപരോധത്തിന്റെ കൽമതിലുകൾക്കുള്ളിൽ ശ്വാസം മുട്ടിക്കഴിയുന്ന മനുഷ്യർക്ക് വേണ്ടി പ്രത്യാശയുടെ പാലം പണിയാൻ ലോകം ഒന്നിച്ചിരിക്കുന്നു. അതാണ് ഗ്ലോബൽ സമൂദ് ഫ്ലോട്ടില്ല. സമൂദ് അഥവാ അചഞ്ചലമായ ചെറുത്തുനിൽപ്പ്. പലസ്തീൻ ജനതയുടെ നെഞ്ചുറപ്പിന്റെ പേരാണ് ഈ ദൗത്യത്തിന് നൽകിയിട്ടുള്ളത്. 44-ലധികം രാജ്യങ്ങളിൽ നിന്നും 500ഓളം മനുഷ്യസ്നേഹികൾ 40-ലധികം കപ്പലുകളിലായി ഈ ചരിത്ര ദൗത്യത്തിന്റെ ഭാഗമായിരിക്കുന്നു. ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ സിവിലിയൻ കപ്പൽ വ്യൂഹം. വെറുമൊരു യാത്രയല്ല. സ്പെയിനിലെ ബാഴ്സലോണയിൽ നിന്നും ഇറ്റലിയിലെ ജനോവയിൽ നിന്നും തുടങ്ങിയ ഈ കപ്പലുകൾ കടലിലൂടെ മനുഷ്യത്തിന്റെ ഒരു പാത തുറക്കാൻ ശ്രമിക്കുകയാണ്. ലക്ഷ്യം ഒന്നു മാത്രം: കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടിലേറെയായി Gaza യ്ക്കു ചുറ്റും ഇസ്രായേൽ തീർത്ത നിയമവിരുദ്ധമായ ഉപരോധം തകർക്കണം. ഈ കപ്പലുകളിൽ നിറയെ ആയുധങ്ങളല്ല, പകരം ഭക്ഷണം, മരുന്ന്, മാനസിക സഹായം എന്നിവയാണ്. Gaza യിലെ പട്ടിണി മരണത്തിന്റെ വക്കിലെത്തി നിൽക്കുന്ന, ബോംബുകളിൽ നിന്നും രക്ഷപ്പെട്ട വിശക്കുന്ന കുഞ്ഞുങ്ങൾക്കുള്ള ആശ്വാസമാണ്. ഗ്രേറ്റ തുംബർഗ് ഉൾപ്പെടെയുള്ള ആക്ടിവിസ്റ്റുകളും ബാഴ്സലോണിയൻ മേയർ നെൽസൺ മൻഡേലയുടെ കൊച്ചുമകൻ തുടങ്ങി ഡോക്ടർമാരും രാഷ്ട്രീയ നേതാക്കളും അടങ്ങുന്ന ഈ സംഘം അക്രമരഹിതമായ പ്രതിരോധത്തിന്റെ ശക്തിയാണ് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത്. അവർ അഭിമുഖീകരിക്കുന്നത് അതിരൂക്ഷമായ വെല്ലുവിളികളാണ്. ഇസ്രായേൽ നാവികസേനയുടെ ഡ്രോൺ ആക്രമണങ്ങളും കപ്പലുകൾ പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങളും ഈ ദൗത്യത്തെ അപകടത്തിലാക്കിയിരിക്കുന്നു. കപ്പലുകൾ വഴിതിരിച്ചുവിടാനും ആക്ടിവിസ്റ്റുകളെ കസ്റ്റഡിയിലെടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം പല കപ്പലുകളും പിടിച്ചെടുക്കപ്പെട്ടു. പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുൻബർഗ് ഉൾപ്പെടെയുള്ള ആക്ടിവിസ്റ്റുകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്നിരുന്നാലും ബാക്കിയുള്ള ഈ മനുഷ്യസ്നേഹികൾ ഒരടി പിന്നോട്ട് പോകുന്നില്ല. കാരണം സഹായം എത്തിക്കാനുള്ള അവരുടെ ശ്രമം മാത്രമല്ല, അന്താരാഷ്ട്ര നിയമങ്ങൾ ഉയർത്തിപ്പിടിക്കാനുള്ള, മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള പോരാട്ടം കൂടിയാണ്. ഇത് വെറുമൊരു കപ്പൽ യാത്ര മാത്രമല്ല, ഇത് മനുഷ്യാവകാശത്തിന്റെയും കരുണയുടെയും ലോകത്തോട് മുഴങ്ങുന്ന പ്രാർത്ഥനയാണ്. ലോകത്തോട് അവർ വിളിച്ചു പറയുന്നു, Gaza, നിങ്ങൾ ഒറ്റക്കല്ല. ചരിത്രത്തിന്റെ തിരകളിൽ ഒരിക്കൽ പോലും മാഞ്ഞു പോകാത്ത ഓർമ്മയായി, മനുഷ്യകരുണയെ ലോകത്തിന് ഓർമ്മപ്പെടുത്തുന്ന വിളക്കായി മുന്നേറുകയാണ് ഗ്ലോബൽ സമൂദ് ഫ്ലോട്ടില്ല. ലോക മനസാക്ഷിയുടെ മുഴുവൻ ഹൃദയത്തുടിപ്പാണ് ഈ ഫ്ലോട്ടില്ല. സമൂദ് ഫ്ലോട്ടില്ല യാത്ര തുടരുമ്പോൾ ഉപരോധിക്കപ്പെട്ട Gaza ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരുടെ ശബ്ദമാവാനും നീതിവാഹകരുടെ ഈ കപ്പൽ വ്യൂഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട്.